बोलो भारत माता की, बोलो भारत माता की।
ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച്ബിജെപിയുടെനേതൃത്വത്തിൽ തിരങ്കയാത്ര സംഘടിപ്പിച്ചു. തിരങ്കയാത്രയുടെ ഔപചാരിക ഉദ്ഘാടനം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വയക്കൽ സോമൻ നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് കടക്കുകയാണ് ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ച്. അതിനു മുന്നോടിയായി ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ യുവമോർച്ചയും രാജ്യത്തെമ്പാടുമുള്ള നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഹർ ഘർ തിരംഗ, അതായത് എല്ലാ വീട്ടിലും നമ്മളുടെ തിരംഗ, മൂവർണ്ണക്കൊടി, ദേശീയ പതാക പറക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ തിരംഗ യാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഇത് ബൈക്ക് റാലിയായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പദയാത്രയായിട്ട് ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപം വരെയുമുള്ള പ്രദേശങ്ങളിൽ ഭാരതത്തിന്റെ എമ്പാടും ഭാരതീയ ജനതാ പാർട്ടി ഈ ഭാരതത്തെ യോജിപ്പിക്കുന്നതിന് വേണ്ടി, ജനമനസ്സുകളെ യോജിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് ഹർ ഘർ തിരംഗ എന്നുള്ള പരിപാടി. ഈ പരിപാടി നമുക്കറിയാം, ഭാരതത്തെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് ഭാരതത്തിൽ ജനിച്ചിട്ടുള്ള ഹൈന്ദവനും ക്രിസ്ത്യാനിയും മുസൽമാനും ജൈനനും പാഴ്സിയും എല്ലാം ഭാരതത്തിന്റെ മക്കളാണ് എന്ന് ഉദ്ഘോഷിക്കുന്നതിനുള്ള ഒരു യാത്രയാണ് തിരംഗ യാത്ര. നമുക്കറിയാം, ഭാരതത്തിൽ ജീവിച്ചുകൊണ്ട് ഭാരതത്തെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഭീകരവാദികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് കുഴലൂത്തു നടത്തുന്ന രാഷ്ട്രീയ കക്ഷികളുണ്ട്. വിഭജനത്തിന്റെ ഈ ദുഃഖങ്ങൾ പേറിയിട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഭാരതം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരാൽ ഭരിച്ച് അവർ ഈ രാജ്യത്തെ ചൂഷണം ചെയ്തപ്പോൾ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത് സമ്പൂർണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമായിരുന്നു.
ബി ജെ പി ജില്ലാ cell coordinator Puthayam Biju, B J P മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഉമേഷ് ബാബു, രഞ്ജിത്ത് പരവട്ടം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ബാബുരാജ്, സുമൻ ശ്രീനിവാസൻ, യുവമോർച്ച നേതാവ് സുബിൻ സുരേന്ദ്രൻ, ബി ജെ പി സംസ്ഥാന സമിതി അംഗം രാധാമണി തുടങ്ങിയവർ തിരംഗയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ഇക്കഴിഞ്ഞ ഒമ്പതാം തീയതി മുതൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ ദേശീയ പതാക എല്ലാ വീടുകളിലും ഉയർത്തുക എന്നുള്ള ഒരു മഹത്തരമായ ആശയമാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി ഭാരതത്തിന്റെ ദേശീയ ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
അതിനോടനുബന്ധിച്ച് രാജ്യമെമ്പാടും ചെറുതും വലുതുമായ പതാക വഹിച്ചുകൊണ്ടുള്ള ജാഥകളും വലിയ തോതിലുള്ള റാലികളുമൊക്കെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിലായി നടന്നു വരികയാണ്. ഇന്നത്തെ ഈ പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ അഞ്ചൽ മേഖലയിൽ നിന്നും പുനലൂരിലേക്ക് ത്രിവർണ പതാക വഹിച്ചുകൊണ്ടുള്ള തിരംഗയാത്ര അതിവിടെ സമാരംഭിക്കാൻ പോവുകയാണ്.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് രാജ്യമെമ്പാടുമുള്ള വീടുകളിലും ത്രിവർണ പതാക ഉയർത്തണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ഘർ ഘർ തിരംഗ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് തിരംഗയാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ബി ജെ പി പുനലൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ത്രിവർണ പതാകയേന്തിയുള്ള തിരംഗയാത്ര സംഘടിപ്പിച്ചത്. വൈകുന്നേരം അഞ്ചൽ ചന്തമുക്കിൽ നിന്നും ആരംഭിച്ച തിരംഗയാത്ര കരവാളൂർ വഴി പുനലൂരിൽ സമാപിച്ചു. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളിലായിരുന്നു ത്രിവർണ പതാക ഏന്തിക്കൊണ്ട് തിരംഗയാത്ര സംഘടിപ്പിച്ചത്.
ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ചാം തീയതി സമാപനം. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം സമാപിക്കുമ്പോൾ രാജ്യത്തെമ്പാടും സ്വാതന്ത്ര്യത്തിന്റെ വിപുലമായ ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഈ ഈ ഘർ ഘർ തിരംഗയാത്രയിൽ പങ്കെടുത്ത ഭാരതീയ ജനതാ യുവമോർച്ചയുടെ എല്ലാ പ്രവർത്തകർക്കും ബി ജെ പിയുടെ എല്ലാ സമുന്നതരായ നേതാക്കന്മാർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.